ഹലോ, നമസ്കാരം. ഞാൻ anish abraham. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദി സിനിമാ നടിയായ റാണി മുഖർജിയുടെ ഒരു സിനിമ റിലീസായി. മിസ്സസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്നാണ് ആ സിനിമയുടെ പേര്. പറ്റുമെന്നുണ്ടെങ്കിൽ യു കെയിൽ താമസിക്കുന്ന മലയാളികൾ അവരുടെ കുട്ടികളുമൊപ്പം ഈ സിനിമ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഞാൻ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പം നിങ്ങളെ കേൾപ്പിക്കാം. അതിനുശേഷം ബാക്കി പറയാനുള്ള കാര്യം പറയാം.
ഈയിടെ ഒരു പണി കിട്ടി. അതായത് നമ്മുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പള്ളിയിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകാറുണ്ട്. നല്ല അച്ഛനും കാര്യങ്ങളൊക്കെയാണ്. നമ്മളവിടെ സ്ഥിരം പോകുന്നു. അപ്പം കാറ്റ് ഇതിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നാ ഓർത്തു കൊച്ചിനെ അങ്ങോട്ട് വിടാം. കൊച്ചിന് നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ കൊച്ചാണെന്നുണ്ടെങ്കിൽ അധികം ഈ വേദപാഠത്തിനൊന്നും പോയില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, കാറ്റഗിസത്തിന് എന്നാ വിടാം, ഈ കൊല്ലം ഏതായാലും ആദ്യ കുർബാനയില്ല, പോട്ടെ എന്ന് കരുതി നമ്മൾ പഠിച്ചോട്ടെ, ക്രിസ്ത്യാനിറ്റിയൊക്കെ നമ്മൾ ഇതൊക്കെ പഠിച്ച് വളരട്ടെ എന്നുള്ള രീതിയിൽ അവിടെ കൊണ്ട് വിട്ടു. വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനീ പള്ളിയിൽ പോകുമ്പോൾ പിള്ളേർക്ക് നോർമലായിട്ട് താല്പര്യക്കുറവുണ്ടല്ലോ, അത് നമ്മുടെ നാട്ടിലുള്ളതാണ്, അങ്ങനെ അധികം പോകാത്തതുകൊണ്ട് അവനില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ വൈഫിന് കൊച്ചിനും പനി. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് എന്നാൽ പിന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുപോയി. അപ്പം വൈഫിനെ കാണിച്ചു, പിന്നെ എടാ എന്നിട്ട് പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞ് അവനെ വഴക്ക് പറഞ്ഞ് പള്ളി വിട്ടു. പള്ളി വിട്ടിട്ട് പള്ളി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ടീച്ചർ ചോദിച്ചു, you love your മാമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു നോ എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. മമ്മി എന്നെ വഴക്ക് പറയുന്നു പറഞ്ഞു. ഒന്നും വേണ്ട, എനിക്ക് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പള്ളിയുടെ സേഫ് ഗാർഡിങ്ങിന് എനിക്ക് കോള് വന്നു. നിങ്ങളുടെ മമ്മ കൊച്ചിൻ്റെ മമ്മ മമ്മ കൊച്ചിനെ വഴക്ക് പറയുന്നു, ഭയങ്കര ഇതാണ്, ഞങ്ങൾ സേഫ് ഗാർഡിങ് റേസ് ചെയ്തു, അതുകൊണ്ട് ചൈൽഡ് ലൈനിനെ ഇൻഫോം ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം കൊച്ചിനുണ്ടായിരുന്നു. അതായത് ഇവിടെ പലരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ പിള്ളേർക്ക് ഈ മലയാളം എന്ന് പറയുന്നത്, നമ്മളുടെ മലയാളം ആക്സെന്റ് എന്ന് പറയുന്നത് ഇച്ചിരി റൂഡായിട്ടുള്ള ആക്സെന്റ്, ഇച്ചിരി ഹാർഡാണ്, നമ്മളെ ചേടാ എന്നൊക്കെ പറയും. അപ്പം അത് ഇവന് ഈ റീസെന്റ്ലി എനിക്ക് മനസ്സിലായി അത് ഇവന് അത് ഇതായിട്ടാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളത് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകുമ്പം നമുക്ക് ആരുടെയും കൗൺസിലിംഗ് കൊടുത്തത് എന്താണ്, ഇത് മലയാളം റൂഡല്ലേ, ഈ ആക്സിഡന്റ് പ്രോബ്ലമാണ് എന്ന് പറഞ്ഞ് റെഡിയാക്കാന്ന് പറഞ്ഞു. അന്നേരമാണ് ഇത് കൂടെ സംഭവിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പള്ളിയിൽ പോക്കൊക്കെ നിർത്തി. അപ്പം ഞാൻ തീരുമാനിച്ചു അവനും ഇഷ്ടമുള്ള സാധനം കമ്പൽ ചെയ്ത് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനം, ഒരു ഡിസിഷൻ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ വീട്ടിൽ വന്നു. പിറ്റേ ഞായറാഴ്ച എന്നെ പള്ളി കാണാത്തുണ്ട്. പുള്ളി ഇവിടെ വന്നിട്ട് പറഞ്ഞു സോറി പറയാൻ വേണ്ടി വന്നതാണ്, പുള്ളി അറിഞ്ഞിട്ടില്ല. ആ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അതൊരു വോളണ്ടിയറായിട്ടാണ് പുള്ളിക്കാരി പഠിപ്പിക്കുന്നത്. പഠിപ്പിച്ചുകൊണ്ടിരുന്ന പുള്ളിക്കാരി ഡയറക്റ്റ് ഇൻഫോം ചെയ്തതാണ്, പുള്ളി അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ടൊരു സിറ്റിങ് വെച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം ഇത് ഞങ്ങളുടെ റെക്കോർഡിൽ വരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞില്ല, ഒരിക്കലും ഇല്ല, അത് അവർ ജസ്റ്റ് ഒരു എൻക്വയറി നടത്തിയിട്ട് അത് ക്ലോസ് ചെയ്യും. പുള്ളി പുള്ളിയുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പുള്ളിയോട് ചോദിക്കാത്തതിന് അതിന് പുള്ളി റീസണും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കേട്ട് കാണുമല്ലോ, ഒരു യു കെയിലെ ഒരു ഫാമിലിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഇതുപോലെ നമ്മൾ പലപ്പോഴും അറിയാതെ പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അവെയറല്ല ഇവിടെ ഉള്ള സിസ്റ്റം എന്താണെന്നുള്ളത്, നമ്മൾക്കറിയാമെങ്കിൽ പോലും. അപ്പോൾ ഈ മിസ്സസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്നുള്ള ഒരു സിനിമ നിങ്ങൾ കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുമെങ്കിൽ കാണുക. നെറ്റ്ഫ്ലിക്സിൽ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടു കഴിയുമ്പോൾ, കുട്ടികളുമായിട്ടിരുന്ന് കണ്ടു കഴിയുമ്പോൾ കുട്ടികൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, കുറ എങ്ങനെയാണ് ഇവിടെയൊക്കെയുള്ള സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ ചെന്ന് മറ്റുള്ളവരോട് പറയില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാതെ വേറെ വഴി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, മക്കളെ ഇങ്ങനെയൊന്നും ചെന്ന് പറയരുത്, പറയല്ലേ പറയല്ലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കുട്ടികളല്ലേ, അവർ ചിലപ്പം അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറയും. പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോയി ചാടുകയാണ്. പിന്നെ അതിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങളുടെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കുക. മക്കളോട് ഇതുപോലെയുള്ള ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അടിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഒരു രീതിയാണ്. അപ്പോൾ അത് ഇവിടെ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. മക്കളോട് സ്നേഹത്തോടു കൂടി പെരുമാറുക, അവരോട് സ്നേഹത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അടിക്കാതിരിക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.